എന്നെ പിടിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഞാനും എന്റെ അനിയത്തിയും എന്റെ അനിയത്തിയുടെ ഭാര്യയുടെ എന്റെ അനിയത്തിയുടെ ഭർത്താവിന്റെ അമ്മയും കൂടി ഇവിടെ ഒരു
ഞാൻ പറഞ്ഞത് 2 വർഷം മുൻപ് മഞ്ജു വാര്യർ എന്നെ ഒരു ഫേക്ക് ഐഡിയിൽ ബന്ധപ്പെട്ടു. കാരണം അവർക്ക് നേരിട്ട് എന്നോട് സംസാരിക്കാനുള്ള അവസരമില്ല. എന്നോട് അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവൻ നഷ്ടമാകും എന്ന് അവരെന്നോട് പറഞ്ഞു. അങ്ങനെ 2 വർഷമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നു.
2 വർഷോടാ, 2 വർഷം, ഒന്നും ഒന്നരയല്ല, 2 വർഷമായിട്ട് മഞ്ജു വാര്യറുമായിട്ട് നമ്മുടെ സനൽകുമാർ ശശിധരൻ അണ്ണൻ സംസാരിക്കുന്നു. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് കള്ളോന്നാണ് തോന്നുന്നത്? ഇത്രയും കാര്യമായിട്ട് ന്യൂസ് ചർച്ചയിൽ വരാൻ വന്നിരുന്ന് നമ്മുടെ സനലണ്ണൻ പറയുമ്പോൾ നിങ്ങൾക്ക് കളികളെ അല്ലേ, അങ്ങേരെ പുച്ഛം അല്ലേ, സ്വാഭാവികം. എന്തായാലും ഒരു കച്ചി കളിക്ക് പോലും കണ്ടിട്ടില്ലാത്ത സനൽകുമാറാണ് ഈ ഒരു വിഷയം വന്നപ്പോഴാണ് ഇങ്ങനൊരു വ്യക്തിയെ ഞാൻ അറിയുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, നിങ്ങൾ ആരും എന്നെ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല. ഈ ഒരു വിഷയം വരുമ്പോഴാണ് ഇങ്ങനൊരു വ്യക്തിയെ ഞാൻ കാണുന്നത് ആദ്യം. ആ ഓക്കെ ഓക്കെ എന്നാണ് ഞാൻ കാണുന്നത്. എന്തായാലും കൊള്ളാം, കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം. സനൽകുമാർ ശശിധരൻ ഒരു പടം ഡയറക്റ്റ് ചെയ്തു, അതും മഞ്ജു വാര്യറിനെ വെച്ചിട്ട്. അതോടെ അവരുടെ നാശം തുടങ്ങി. ഇതുമാതിരിയുള്ള വള്ളികളെല്ലാം കൂടി എടുത്ത് തോളി വെക്കേണ്ട അവസ്ഥ അവർക്ക് വന്നു. എന്തിന്റെ കേടാ, ഒരിക്കൽ കേസും കൊടുത്ത് ഒഴിച്ചു വിട്ട് എന്നാ പോവൂ? ഇല്ല. ഇപ്പം അങ്ങ് ഉഗാണ്ടയിൽ പോയിരുന്നു, ഉഗാണ്ടല്ല, ഞാനൊരു അവിശ്വസ്തിയിൽ പറഞ്ഞതാ, അങ്ങ് അമേരിക്കയിൽ പോയിരുന്ന് ആള് വിടുവാണ്. ഇപ്പൊ വിടുവാ വിടുവാന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് ഉരക്കേണ്ട വകുപ്പ് വരെ ഉണ്ട്, എങ്കിലും വിട്ടുവെക്കുന്നു. ഇനി മഞ്ജു വാര്യർ എന്തായാലും കേസും കാര്യങ്ങളും വീണ്ടും കൊടുത്തിട്ടുണ്ട്, ഈ രണ്ടാമത്തെ ഘട്ടത്തിലും കൊടുത്തിട്ടുണ്ട്. എന്ന് ഇന്ത്യയിൽ കാലം വിട്ടണം അന്നത്തോടെ ലോക്ക് വീണ്ടും വീഴും. ഇന്ത്യയിൽ ചവിട്ടാതിരുന്നാൽ അത്രയും സേഫ് ആയിരിക്കും. ഇനി ഒരുപക്ഷെ മഞ്ജു വാര്യർ കേസൊക്കെ കൂടുതൽ വകുപ്പിലൂടെയൊക്കെ കൊടുത്ത് ചിലപ്പോൾ എംബസി വഴിയൊക്കെ കോൺടാക്ട് ചെയ്താൽ അവിടെ നിന്ന് മരിച്ച് തറയിടാനുള്ള വകുപ്പ് ഉണ്ട്. അതുകൊണ്ട് സനൽകുമാർ അണ്ണ അവിടെ ഇരുന്ന് കൊണയടിച്ചാലും ആലോചിച്ച് കൊണയടിച്ചില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇന്ന് ന്യൂസ് ചർച്ചയിൽ വന്നിരുന്നിട്ട് എല്ലാത്തിനും ഒരു ഒന്നൊന്നര എക്സ്പ്ലനേഷൻ, ഏത് വോയിസ് റെക്കോർഡിന് അടക്കം. വോയിസ് റെക്കോർഡ് സനലണ്ണൻ പറയുന്നത് സനലണ്ണന് മഞ്ജു വാര്യറായിട്ട് സംസാരിച്ച സാധനം തന്നെന്നാണ്. അതും ഫേക്ക് അക്കൗണ്ടിൽ കൂടിയാണ് മഞ്ജു വാര്യർ കോൺടാക്ട് ചെയ്തതെന്ന്. വാവ്, അമേസിങ്. ഒന്നും പറയല്ല, ഒന്നും പറയല്ല സനലണ്ണ, നിങ്ങൾ മുത്താണ്, നിങ്ങൾ മുത്ത്. എന്തായാലും ആരംഭിക്കുക.
പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, സ്ത്രീത്വത്തെ അപമാനിക്കുക, ഈ വകുപ്പുകളിൽ ജാമ്യമില്ലാത്ത ഈ വകുപ്പുകളിലാണ് കേസെടുത്തിരിക്കുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന FIR അനുസരിച്ച് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാനും മഞ്ജു വാര്യരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോ മഞ്ജു വാര്യർ എന്നോട് പറഞ്ഞത് അവരുടെ ജീവന് ഭീഷണിയുണ്ട്, എന്നോട് ബന്ധപ്പെട്ടാൽ തന്നെ, ഞാനുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ അവരുടെയും അവരുടെ മകളുടെയും ജീവന് ഭീഷണിയുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോ അതുകൊണ്ടാണ് ഞാൻ ആ ശബ്ദരേഖ പബ്ലിഷ് ചെയ്യുകയും അതേപ്പറ്റി പുറം ലോകത്തോട് പറയുകയും ചെയ്തു. അതിനകത്ത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീ സുരക്ഷയെ സംബന്ധിക്കുന്ന ഒരു വലിയ വിഷയമായതുകൊണ്ട്, അത് എന്റെ കൺസേൺ ആയതുകൊണ്ട് ഞാൻ സൊസൈറ്റിയോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
എന്റെ പൊന്ന് സനലണ്ണ, ഞാനൊരു കാര്യം പറയട്ടെ, AI വെച്ചിട്ട് നല്ല വെടിപ്പായിട്ട് ചെയ്തിരുന്നെങ്കിൽ കൂടി നല്ലൊരു വോയിസ് അത് കിട്ടിയേനെ. ഉള്ള കാര്യം പറയാം, മഞ്ജു വാര്യറിന്റെ സാദൃശ്യപ്പെടുത്തുന്ന ഒരു വോയിസ് എങ്കിലും കിട്ടിയേനെ. ഇത് ഒരു ബന്ധവും ഇല്ലല്ലോടെ, ഒരു ബന്ധവും മഞ്ജു വാര്യറിന്റെ വോയിസുമായിട്ട് ആ വോയിസിനില്ലാത്ത അവസ്ഥയായി പോയല്ലോ. പക്ഷെ വളരെ മോശം. നിങ്ങൾ ഒരുമാതിരി AI കൂടി നാണം കെടുത്തുന്ന അവസ്ഥയിലോട്ട് പോകരുത്. പിന്നെ ഡബിങ് ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ച് ചെയ്തെങ്കിലും അത്യാവശ്യം വെടിപ്പുള്ള ഏതെങ്കിലും ഡബിങ് ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ച് ചെയ്യാമായിരുന്നു. പിന്നെ അവർ രണ്ടുപേരും അറിയാത്ത ഭീഷണി അണ്ണ അറിഞ്ഞല്ലേ, കൊള്ളാം, അണ്ണൻ കലക്കന. അവർ രണ്ടുപേരും അവർക്കെതിരെ ഭീഷണിയുള്ള കാര്യം ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷെ അണ്ണ അറിഞ്ഞു. അണ്ണന്റെ ആ ഒരു കൺസേൺ ആണ് അവർക്ക് വേണ്ടിയിട്ട്, സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നു എന്നുള്ള രീതിയിൽ അണ്ണൻ നിൽക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞാണ് അവർ തന്നെ അണ്ണനെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. വാ, അമേസിങ്. എന്റെ പൊന്നണ്ണ, നിങ്ങൾക്ക് മഞ്ജു വാര്യറിന് ഇഷ്ടമാണ്, ട്രൂ ലവാണെന്ന് നിങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനിയും വീണ്ടും അതെടുത്ത് വെക്കണ്ടല്ലോ, കുറച്ച് മുന്നേ വീഡിയോ ചെയ്ത് വിട്ടതേ ഉള്ളൂ. അപ്പോഴാണ് ഈ ന്യൂസ് ചർച്ചയും കൂടി കാണുന്നത്. കണ്ടപ്പോൾ ഒരു 10 കൂടി പറയണമെന്ന് തോന്നി. എന്തായാലും അണ്ണൻ തുടങ്ങി വിട്ടാട്ടെ.
അതിനകത്ത് സ്ത്രീ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് എന്താ സ്ത്രീയുടെ
അതിനകത്തൊരു വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റോക്കിംഗ് ഉണ്ടല്ലോ. അതായത് ഒരാൾക്ക് അപകടം വരുന്നു എന്ന് മാത്രമല്ലല്ലോ നിങ്ങൾ പറയുന്നത്, നിങ്ങളുടെ ഒരു പ്രണയമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രണയമുണ്ട് എന്ന തരത്തിലൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും അപ്പുറത്തുള്ള ആളുടെ വികാരത്തെ മാനിക്കാത്ത ഒരു കാര്യമായിരിക്കുമല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞത് ഞങ്ങള് 2 വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സംസാരത്തിന്റെ ഓഡിയോ ക്ലിപ്പാണ് ഞാൻ പുറത്തുവിട്ടത്. കാരണം അത് എന്നോട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്നോട് കോണ്ടാക്ട് ഉണ്ടായി എന്ന് പറഞ്ഞാൽ തന്നെ ജീവന ഭീഷണിയാണ് എന്ന് നിരന്തരം പറഞ്ഞത് കൊണ്ടാണ് ഞാനത് പുറത്തുവിട്ടത്. അതിനകത്ത് എന്ത് സ്റ്റോക്കിംഗ് ആണുള്ളത്?
ഡേയ് ഡേയ് ഡേയ്, നിന്റെ അടുത്ത് ചോദിക്കണമെന്ന് നീ വിളമ്പണമെന്ന്. നീ ആ കേസ് മാത്രമല്ല, ഏത് ഭീഷണിയുടെ കേസ് മാത്രമല്ല, നിനക്കൊരു ട്രൂ ലവിന്റെ കുഴപ്പം കൂടി ഉണ്ടായിരുന്നു, അതും കൂടി നീ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ നീ എന്തിന് ഭീഷണിയിലോട്ട് കയറി പിടിക്കുന്നു? അതുകൊണ്ട് അതും കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ കൊള്ളായിരിക്കും. പിന്നെ അണ്ണ, ട്രൂ ലവിന്റെ കേസ് പറയാതിരിക്കണതാണ് നല്ലത്. വേറൊന്നുമല്ല, ഒരു ആളുടെ അടുത്ത് ഒരാൾക്ക് ഇഷ്ടം തോന്നിയാൽ അത് പേഴ്സണലി അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയോ ഇഷ്ടം അങ്ങോട്ട് പറയുകയോ ഇങ്ങോട്ട് കിട്ടുന്ന റിപ്ലൈ വാങ്ങിച്ചിട്ട് നോ എന്നാണെങ്കിൽ കൂടും കുടുക്കെ മടക്കി എടുത്തോണ്ട് പോകേണ്ട ഒരു മാന്യത കാണിക്കണം. അല്ലാണ്ട് തുടർന്ന് പിന്നാലെ നടന്ന് ഉള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെല്ലാം വന്നിരുന്ന് അവരെ ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ച് അവരെ ശല്യം ചെയ്ത് അവരുടെ മാനത്തിനെ നഷ്ടമാക്കുന്ന രീതിയിലുള്ള ഇമാതിരി പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തതിനും കൂടി ചേർത്തിട്ടാണ് അനക്ക് ഇണ്ടാസ് അവരെ തന്നെ അടിച്ച് തന്നിട്ടുള്ളത്. നിന്നെ ഞാൻ നേരത്തെ കമ്പയർ ചെയ്തൊരു വ്യക്തിയുമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ആരുമില്ല, ആറാട്ടണ്ണൻ. ആറാട്ടണ്ണനാണ് ഈ സ്വഭാവമുള്ളത്. ഇന്റർവ്യൂവിൽ പോയിട്ട് എനിക്കിഷ്ടമാണ് കല്യാണം കഴിക്കാം എന്നുള്ള സാധനം. അതുപോലെ തന്നെ കണ്ട കണ്ട നടിമാരെയും ഇന്റർവ്യൂ എടുക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് വൈകിട്ടാവുമ്പം അങ്ങോട്ട് വീഡിയോ ചെയ്യല്, സ്റ്റോറി ഇടല്, ഇതൊക്കെയാണ് അങ്ങേരെ പണി. അതുപോലത്തെ ഒരു പരിപാടി തന്നെയാണ് അതിന്റെ വേറൊരു വെർഷനാണ് നീ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനക്കെതിരെ നല്ല ഇണ്ടാസ് തന്നില്ലെങ്കിൽ ശരിയാവത്തില്ല. നിനക്കൊക്കെ എന്തിന്റെ കുത്തിക്കഴപ്പാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയാൻ പാടില്ലടേ. തിന്നിട്ട് ഏത് എല്ലിന്റെ ഇടയിലടെ നിനക്കൊക്കെ കയറുന്നത്? ഇതിന് മാത്രം ഏതെല്ലടെ വളഞ്ഞിരിക്കുന്നത്?
I don't believe. എന്തായാലും അണ്ണൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, മഞ്ജു വാര്യരുടെ വോയിസ് ആണെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു അക്കൻ്റെ വോയിസ്, ആ സാധനവുമായി ബന്ധപ്പെട്ടിട്ട് അണ്ണൻ പറയുന്നൊന്ന് കേട്ടു നോക്കാം.
ശ്രീ സനൽകുമാർ ശശിധരൻ, ഈ ഓഡിയോ ഈ പറയുന്ന നടിയുടേതാണ് എന്നത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
മാധ്യമപ്രവർത്തകയായ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം അറിയേണ്ടതില്ലേ?
ഇത് സ്ഥിരീകരിക്കാത്ത ഒരു ഓഡിയോ താങ്കൾ പറയുന്നുണ്ട്.
ആരാണ് സ്ഥിരീകരിക്കേണ്ടത്?
ഇത് ആർക്കും സ്ഥിരീകരിക്കാൻ കഴിയാത്ത ഒരു ഓഡിയോ ഒരു പ്രമുഖ നടിയുടേതാണെന്ന് പറഞ്ഞിട്ട് അതെങ്ങനെയാണ് പൊതുജനം വിശ്വസിക്കുക?
അല്ലല്ലോ, അല്ല, അങ്ങനല്ലല്ലോ.
അതിനെന്തെങ്കിലും ഒരു സ്ഥിരീകരണം ഉണ്ടോ?
ഞാൻ പറഞ്ഞത് 2 വർഷം മുൻപ് മഞ്ജു വാര്യർ എന്നെ ഒരു ഫേക്ക് ഐഡിയിൽ ബന്ധപ്പെട്ടു. കാരണം അവർക്ക് നേരിട്ട് എന്നോട് സംസാരിക്കാനുള്ള അവസരമില്ല. എന്നോട് അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവൻ നഷ്ടമാകും എന്ന് അവരെന്നോട് പറഞ്ഞു. അങ്ങനെ 2 വർഷമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നു. 2 വർഷത്തിനൊടുവിൽ അവരെന്നോട് പറയുന്നു, സനൽ നിങ്ങൾ പൊക്കോളൂ, എനിക്ക് എൻ്റെ ജീവിതം തീർന്നു, എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എന്റെയും എൻ്റെ മകളുടെയും ജീവൻ അപകടമുണ്ട് എന്ന് അവരെന്നോട് പറയുന്നു. അപ്പൊ ഞാൻ അതറിയുമ്പോ എന്താ ചെയ്യേണ്ടത്? സമൂഹത്തോട് പറയാതിരിക്കും.
നീ പോയി കുനിഞ്ഞിരിക്കുന്നതായിരിക്കും നല്ലത്. അതവിടെ കേട്ടെ. എന്തായാലും എൻ്റെ പൊന്നെണ്ണ, മഞ്ജു വാര്യറിന്റെ ജീവിതത്തിൽ ഇത്രയ്ക്ക് വലിയൊരു ഭീഷണിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് വല്ല വിവരമുള്ളവരുത്തും പറയേണ്ട കാര്യമേ ഉള്ളൂ. അല്ലാതെ ഈ വിവരം പൊക്കണം ബോധമില്ലാത്തവന്മാരടുത്ത് പറഞ്ഞ് ഇതുപോലെ ഏറലാവേണ്ട കാര്യമൊന്നുമില്ല അവർക്ക്. അവർക്ക് ഏതെങ്കിലും ബോധമുള്ള മനുഷ്യരുടെ അടുത്ത് സംസാരിക്കേണ്ട കാര്യമേ ഉള്ളൂ. സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അല്ലേ? ഞാനൊരു കാര്യം പറയാം, കുറച്ച് ബുദ്ധിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്ന് വിളിക്കാന്നൊക്കെ നമ്മൾ പറയുന്ന ഡയലോഗ് കേട്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു സംഭവമാണ് എനിക്കിവിടെ പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും അണ്ണൻ മൊഴിഞ്ഞാട്ടെ ബാക്കി.
അല്ല ശ്രീ സനൽകുമാർ ശശിധരൻ, ഇതിൽ രണ്ട് വിഷയം ഞാൻ ചോദിക്കുന്നത്. ഒന്ന്, താങ്കൾ പുറത്തുവിട്ട ഓഡിയോ അത് ആരുടേതാണ് എന്നുള്ള സ്ഥിരീകരണമില്ലാത്തത്, അത് താങ്കളാണ് പറയുന്നത്, അത് ഇതുവരെ ആർക്കും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
ആരാണ് സ്ഥിരീകരിക്കേണ്ടത്? അല്ല, അത് ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നു അത് മഞ്ജു വാര്യരുടേതാണ്. മഞ്ജു വാര്യരുടേതാണെന്ന് ഞാൻ പറയുമ്പോ വെറുതെ ഞാൻ പറയുന്നതാണെങ്കിലും മഞ്ജു വാര്യർക്ക് പറയാലോ ഇത് മഞ്ജു വാര്യർ എന്റെ അല്ല, വെറുതെയാണ് പറയുന്നത്. അത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ
അതുകൊണ്ടാണല്ലോ അവർ കേസ് കൊടുത്തിരിക്കുന്നത്. അവർ കേസ് കൊടുത്തിരിക്കുന്നത് ഇതടക്കമുള്ള കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണല്ലോ.
അതെ, നമ്മുടെ ന്യൂസിലെ ചേച്ചി അടിപൊളിയായിട്ട് അടിച്ച് അണ്ണാക്കി കൊടുക്കുന്നുണ്ട്. എന്നാലും നമ്മളെ സനലെണ്ണം വിടത്തില്ല. അത് മഞ്ജു വാര്യറിന്റെ ആയതുകൊണ്ടല്ലേ മഞ്ജു വാര്യർ, അതായതുകൊണ്ടല്ലേ ഇതായത് എന്നൊക്കെ പറഞ്ഞ് നടന്ന് മെഴുകണ്ട്. അവരെന്തായാലും കേസ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നണ്ണ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവരുടെ വോയിസ് ആയിരുന്നെങ്കിൽ അവർ വായും പൊത്തി മിണ്ടാതിരിക്കും. പിന്നെ അനക്കെതിരെ ഒന്ന് പ്രതികരിച്ച് അവരുടെ വിലയും കൂടി അവർ കളയണ്ടെന്ന് വെച്ചിട്ടാണ് കേസ് കൊടുത്ത് ഇതിനൊക്കെ അതിൻ്റെതായ വശത്തിൽ കൂടി അങ്ങ് വിടുന്നത്. നിന്നെപ്പോലത്തൊക്കെ തീട്ടങ്ങൾ വന്ന് കിടന്ന് വായിട്ട് അലയ്ക്കുന്നതിന് അവരൊന്ന് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഫെയറായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്കും തോന്നുന്നില്ല. അതുകൊണ്ടാണ് അവർ പുറമേ വന്ന് കളിക്കാണ്ട് അവർ നൈസായിട്ട് അനക്കൊള്ള ഇണ്ടാസ് അടി കൂടി അങ്ങ് തന്നു വിടുന്നത്. കേസ് അത് അതിൻ്റെ അങ്ങ് വഴിക്ക് നടക്കുമ്പോൾ അനക്കൊള്ളത് കിട്ടും. പിന്നെ നീ നാട്ടിൽ കാല് കുത്തിയാൽ നിന്റെ കാല് പിന്നെ കുത്താൻ സ്ഥലം കാണത്തില്ല, ജീപ്പിൻ്റെ അടിയിലും ടയറിൻ്റെ ഇടയിലും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറടേ. ഉള്ളതൊക്കെ വിളിച്ചു പറഞ്ഞ് മാപ്പം പറഞ്ഞ് പോയാൽ ചിലപ്പോൾ ഇതോടെ നിനക്ക് രക്ഷപ്പെടാം. ഇത് ചുമ്മാ അവരുടെ അടുത്ത് എന്തോ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് തീർക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അന്ന് നിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിന്റെ ചൊരുക്ക് നന്നായിട്ട് അനക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നീ വന്നിട്ട് വീണ്ടും കിടന്ന് ആ ഒരു ട്രാക്ക് പിടിച്ച് കിടന്ന് കുഴയുന്നത്. നിനക്കിനി എന്ത് സംഭവിക്കുമെന്ന് നീ കാത്തിരുന്ന് കാണേണ്ടി വരും.
അത് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്കറിയില്ല കേസ് എന്താണെന്ന് എനിക്കറിയില്ല.
അത് സ്ത്രീത്വത്തെ അപമാനിക്കലല്ല. അത് അവർക്ക് അത് അവരുടേതല്ലെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് സനൽ ഇത് എന്റേതല്ല, ഇത് പിൻവലിക്കൂ, ഇതിന് ഇങ്ങനെ പറയൂ എന്നാണ് അവർ പറയേണ്ടത്. അതല്ലാതെ 8 ദിവസം കഴിഞ്ഞിട്ട് ആദ്യം എന്താ സംഭവിച്ചതെന്നറിയാമോ? ആ ശബ്ദരേഖ പൊതുസമൂഹം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി.
നിന്നെ പോലത്തെ ഒരു തീട്ടം വന്ന് അവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടെന്ന് വെച്ച് ഓ സനൽ ഇതെന്റേതല്ല, സനൽ ഒന്ന് പിൻവലിക്കൂ എന്നൊന്നും പറഞ്ഞ് മെഴുകത്തില്ല. എടാ ബോധം വേണോടാ കുറച്ച്, നിനക്കതില്ല എന്ത് പോയത്, എന്റെ വിഷയമല്ലടേ. നീ എന്ത് വേണ്ടാ സനലെ ഇങ്ങനെ കുറച്ചൊക്കെ ബോധത്തോടെയും പൊക്കണത്തോടെയൊക്കെ സംസാരിക്കാൻ പഠിക്കും. ഇതെന്തുവാ നിന്നെ പോലത്തെ തീട്ടം വന്ന് സംസാരിച്ചെന്ന് വെച്ചിട്ട് അവർക്കൊന്നും അതിന് റിപ്ലൈ തരാൻ പറ്റും? അവർ നിയമത്തിന്റെ വഴി കൂടി പോകുന്നു, അത് മതി, അതാണ് അതിന്റെ കറക്റ്റ് വേ. നിന്നെയൊക്കെ പോലെയുള്ളവന്മാർക്കൊരു പ്രതികരണം തന്നു എന്തിനാ അവരവരുടെ വില കളയുന്നത്? പക്ഷേ ഞാൻ 100% മഞ്ജു വാര്യറിനോടൊപ്പം.
ഞാൻ അത് ആദ്യം ചെയ്തത് അതിൽ വാട്സപ്പിൽ അവരുടെ ബ്രദറിനും അടുത്ത കുറച്ച് സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അരമണിക്കൂറിനകത്ത് എന്റെ വാട്സപ്പ് ബ്ലോക്കായി. അപ്പോഴാണ് ഞാൻ പബ്ലിക്കായിട്ട് അത് പബ്ലിഷ് ചെയ്തത്. പബ്ലിഷ് ചെയ്തതിന് ശേഷം ഇത്ര ദിവസമായി യാതൊരു ചർച്ചയും ഉണ്ടായില്ല, ഒന്നും മിണ്ടിയില്ല, ഒരു കേസും ഉണ്ടായില്ല. 8 ദിവസമായപ്പോ ആളുകൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തുടങ്ങുന്നു എന്ന് വന്നപ്പോ
ഡേയ് നില്ല്, ഏത് വാട്സപ്പാടേ ഉപയോഗിക്കുന്നത്? നമ്മൾ ആരും കാണാത്ത ഏതെങ്കിലും വാട്സപ്പാണ്? ആ വോയിസ് അയച്ചപ്പം ബ്ലോക്കായ വാട്സപ്പ്, അതേത് വാട്സപ്പ്? ഇനി നിന്റെ ബ്രദർ നിന്നെ ബ്ലോക്ക് ചെയ്തെന്നാണ്, അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. അല്ലാണ്ട് ഒരു വോയിസ് ഷെയർ ചെയ്തപ്പം ബ്ലോക്കായ വാട്സപ്പാ, അതേത് വാട്സപ്പടേ? ഇനി ഹാക്കെന്നൊന്നും പറയല്ലടേ, ഹാക്കെന്നൊന്നും പറഞ്ഞ് മുന്നോട്ട് വന്ന് കളയല്ലേ, വയ്യ, ഹാക്കിന്റെ മാനം കൂടി കളയരുത്. ഇങ്ങനെ ഓരോരോ വാണക്കുറ്റികൾ വന്നാൽ എങ്ങനെ ജീവിക്കും നമ്മൾ മുന്നോട്ടല്ലേ? നടിമാർക്ക് ഇവിടെ സ്വൈര്യം മുട്ടിയിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കുറച്ചു കാലം നിത്യമേനോണായിരുന്നു ഇതേപോലത്തെ അവസ്ഥ, ഇതിന്റെ അപ്പുറമായിരുന്നു. അതുമായിട്ട് കമ്പയർ ചെയ്യുന്നില്ല, എന്നാലും വേറൊരു രീതിയിലും ഇതും അതൊക്കെ ഒരു ട്രാക്കിൽ പെടും. കൊള്ളാം, ഓരോരോ വാണങ്ങൾ ഇതുപോലെ അങ്ങ് ഇറങ്ങിക്കോളും, രാവിലെ ഇറങ്ങിക്കോളും കുറ്റിയും പറിച്ചുകൊണ്ട്. എന്തായാലും നോക്കാം. ഇനി അണ്ണന്റെ വേറൊരു വീഡിയോ ഉണ്ട്, പഴയ ഒരു വീഡിയോ. അത് കാണുമ്പം തന്നെ അണ്ണന്റെ ഒരു ലെവല് നമുക്കൊന്ന് പിടികിട്ടും, അതൊന്ന് നോക്കാം.
എന്താ എന്നെ പിടിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഞാനും എന്റെ അനിയത്തിയും എന്റെ അനിയത്തിയുടെ ഭാര്യയുടെ എന്റെ അനിയത്തിയുടെ ഭർത്താവിന്റെ അമ്മയും കൂടി ഇവിടെ ഒരു ക്ഷേത്രത്തിൽ പരിപാടിക്ക് വന്നതാണ്. ആ സമയത്ത് ഞങ്ങളൊരു ഇന്നോവ ഫോളോ ചെയ്ത് വന്നിട്ട് എന്നെ ഒരു മുടുക്കിലേക്ക്, ഞാനൊരു മുടുക്കിലേക്ക് കയറിയപ്പോ ആ മുടുക്കിലേക്ക് കയറ്റി നിർത്തി എന്നെ പിടിച്ചിറക്കി. എന്റെ മൊബൈൽ, എന്റെ കാറിന്റെ ഡോർ വലിച്ചു തുറന്ന് എന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കാണ്ട് ദാ നിൽക്കുകയാണ് ഇയാള്. ഒരാൾ ദാ നിൽക്കുകയാണ്, ദാ ഒരാൾ ദാ കാറിനകത്ത് കയറി ഇരിക്കുകയാണ്, എന്നെ പുറത്തിറങ്ങാൻ സമ്മതിക്കാതെ. എന്നെ ബലമായിട്ട് പിടിച്ചോണ്ട് പോകാനാണ് ശ്രമിക്കുന്നത്. എനിക്കെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി എന്നെ പോലീസ് ഇതുവരെ വിളിച്ചറിയിച്ചിട്ടില്ല. ഞാൻ ആ കേസ് ഫോളോ ചെയ്യാൻ തയ്യാറാണ്. വിശ്വസിക്കുന്ന രീതിയിൽ ഞാൻ കോടതിയിൽ കീഴടങ്ങാനോ പോലീസിന്റെ മുമ്പ് കീഴടങ്ങാനോ തയ്യാറാണ്.
എന്തായാലും അണ്ണൻ കീഴടങ്ങാൻ നിന്നോ കേട്ടോ, വേഗം നാട്ടി വാ, പെട്ടെന്നൊന്നും കീഴടങ്ങും, ഒന്നുകൂടി കീഴടങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ഇതൊരിടത്ത് എത്തത്തില്ല.
ഇവനൊക്കെ എന്ത് പറയാനാ, പറഞ്ഞാ കൂടിപ്പോ. നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കണം. കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുക്കണം. അല്ലാണ്ട് ഓരോരുത്തർക്കെതിരെ ഇങ്ങനെ ഓരോ അലിഗേഷൻസും കാര്യങ്ങളും കൊണ്ടിട്ട് അവരെ നാറ്റിക്കുകയല്ല ചെയ്യേണ്ടത്. പക്ഷെ അണ്ണ ഇവിടെ കൊണ്ടിട്ടെങ്കിലും ജനങ്ങൾക്ക് മൊത്തം അറിയാം അണ്ണ ഉടായ്പാണെന്ന്. അണ്ണ അവിടെ താഞ്ഞൊട്ടി. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അണ്ണൻ ഇനി ഇറക്കിയ പടം 10 പേര് കാണാൻ വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻ ലൈനാണോ പിടിച്ചത് എന്താണെന്നൊന്നും ഒരു പിടിയില്ല. അണ്ണൻ്റെ ഒരു പടത്തിൽ അഭിനയിച്ചു എന്ന തെറ്റ് മാത്രമേ മഞ്ജു വാര്യർ ചെയ്തിട്ടുള്ളൂ. ആ ഒരു തെറ്റിനോട് ഞാൻ ഖേദിക്കുന്നു. ആ ഒരു തെറ്റ് മാത്രമല്ലാതെ മഞ്ജു വാര്യറിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. എന്തായാലും മഞ്ജു വാര്യറിന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അണ്ണന് നല്ലൊരു ട്രീറ്റ്മെന്റ് തരണമെന്നാണ് അണ്ണന്റെ കുടുംബക്കാരോടും നാട്ടുകാരോടും പോലീസുകാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.